Kerala Blasters versus East Bengal മത്സരം കേരള ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചിരിക്കുകയാണ്. സോ ഈ ഒരു വിജയത്തിൽ നിങ്ങൾ സന്തോഷവാന്മാരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. 200 ആണ് ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് ഡേവിഡ് കറ്റാല പോസ്റ്റ് മാച്ച് പ്രസൻറ്റേഷനിൽ പറഞ്ഞ കാര്യമാണ്. സോ എന്തായാലും അദ്ദേഹത്തിനോട് ചോദിച്ചു, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻസ് ഇപ്പോൾ സെറ്റിലായെന്ന്. അപ്പോൾ അദ്ദേഹം പറയുന്ന കാര്യം എന്ന് പറയുന്നത് സെറ്റിലൊന്നും ആയിട്ടില്ല, ജസ്റ്റ് ഒന്ന് ഇമ്പ്രൂവ് ആയിട്ടുള്ളൂ, പക്ഷേ ഇനി ഒരുപാട് ഇമ്പ്രൂവ് ആകാനുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത് ഡിഫൻസ്. സോ അതുപോലെ തന്നെ മറ്റൊരു കുറേ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതായത് തുടക്കത്തിൽ കുറേ അവസരങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്തിരുന്നു, അതൊന്നും ഗോളാക്കി മാറ്റിയില്ല. അതിനെക്കുറിച്ച് അദ്ദേഹം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഉറപ്പായിട്ടും അതൊക്കെ ഗോളാക്കി മാറ്റേണ്ട ചാൻസസ് ആയിരുന്നു, എങ്കിൽ പോലും അതിൽ നമ്മൾ പ്രത്യേകിച്ചൊന്നും നോക്കുന്നില്ല. കാരണം പ്ലേയേഴ്സിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റും അവരുടെ കോൺഫിഡൻസും അവരുടെ മിസ്റ്റേക്കും കുറയ്ക്കുക എന്നുള്ളതാണ് ഈ ഒരു മാച്ചിൽ മെയിനായിട്ട് നോക്കിയ സംഭവം എന്നാണ് ഡേവിഡ് കറ്റാല പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന് മികച്ചൊരു തുടക്കം കിട്ടിയിരിക്കുകയാണ്. എന്തായാലും അടുത്ത കളി മോഹൻ ബഗാനായിട്ടാണ്. കേൾക്കാനറിഞ്ഞ കാര്യമെന്ന് പറയുന്നത് മോഹൻ ബഗാൻ നമുക്കറിയാം അവർ ആ ഒരു ഫുൾ ടീമായിട്ട് ഇറങ്ങാനുള്ള, അവരുടെ മെയിൻ ടീമായിട്ട് ഇറങ്ങാനുള്ള സാധ്യത കുറവാണ്. സോ അതുകൊണ്ട് തന്നെ വേണമെങ്കിൽ ബ്ലാസ്റ്റേഴ്സിനെ മുതലെടുക്കാം. ബ്ലാസ്റ്റേഴ്സ് ആണെന്നും പറയാൻ സാധിക്കില്ല, ഒരു കളി ജയിച്ചാൽ അടുത്ത കളി പൊട്ടും. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോ കാണുന്നത്. Good bye.